ഉടുതുണി ഉറയ്ക്കാതെ നടൻ വിനായകൻ വീടിന്റെ ബാൽക്കണിയിൽ നിന്ന് തെറിയുടെ പൂരം. ആരോടുള്ള പകയാണ് താരം തീർക്കുന്നത്? പലരും കൊതിക്കുന്ന സ്ഥാനമാണ് കൈവെള്ളയിൽ. എന്നിട്ടും ചുവടുറയ്ക്കാത്തവനെപ്പോലെ ഒന്നിനു പിന്നാലെ ഒന്നൊന്നായി വിവാദങ്ങളും. നടൻ വിനായകന്റേതെന്ന പേരിൽ നഗ്നതാ പ്രദർശനം നടത്തുന്ന വീഡിയോ പ്രചരിക്കുന്നു. ഫ്ളാറ്റിന്റെ ബാൽക്കണിയിൽ നിന്ന് അസഭ്യം പറയുന്നതിന്റെയും ഉടുത്തിരുന്ന വസ്ത്രമഴിച്ച് നഗ്നത പ്രദർശിപ്പിക്കുന്നതിന്റെയും വീഡിയോയാണ് പ്രചരിക്കുന്നത്. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ നടനെതിരെ സമൂഹമാധ്യമങ്ങളിൽ വലിയ വിമർശനമാണ് ഉയരുന്നത്. നിൽക്കുന്ന ഫ്ളാറ്റിന്റെ ഭാഗത്തുനിന്ന് എതിർഭാഗത്തേക്ക് നോക്കി ഓരോ അസഭ്യവാക്ക് തുടർച്ചയായി വിളിച്ചു പറയുന്നതാണ് വീഡിയോയിൽ കേൾക്കുന്നത്. ഇതിനു പിന്നാലെ ഉടുത്തിരുന്ന മുണ്ട് അഴിഞ്ഞു പോവുകയും നഗ്നതാ പ്രദർശനം നടത്തുകയും ചെയ്യുന്നുണ്ട്. നിലത്ത് വീണുപോകുന്ന നടൻ അവിടെ കിടന്നും തെറി വിളിക്കുന്നുണ്ട്. നടനെ മെൻഷൻ ചെയ്ത് ഫേസ്ബുക്കിൽ പങ്കുവെക്കുന്ന വീഡിയോകളുടെ സ്ക്രീൻഷോട്ട് എടുത്ത് വിനായകൻ തന്നെ ഇത് സ്വന്തം പേജിലും ഷെയർ ചെയ്തിട്ടുണ്ട്. നേരത്തെയും പലതവണ വിനായകൻ വിവാദങ്ങളിൽപ്പെട്ടിരുന്നു. ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഗേറ്റ് ജീവനക്കാരോട് അപമര്യാദയായി പെരുമാറിയതിനെ തുടർന്ന് തടഞ്ഞുവെച്ചതിന് തറയിൽ ഇരുന്ന് ആക്രോശിക്കുന്ന വിനായകന്റെ ദൃശ്യങ്ങൾ വൈറലായിരുന്നു. ഭാര്യയുമായി വഴക്കുണ്ടാക്കിയതിനെ തുടർന്ന് വിനായകൻ തന്നെ വിളിച്ചുവരുത്തിയ പോലീസിനെ സ്റ്റേഷനിൽ പിന്തുടർന്നെത്തി ബഹളമുണ്ടാക്കിയത് മറ്റൊരു കേസായിരുന്നു. എന്തായാലും കേസുകളുടെ കൂമ്പാരത്തിൽ കിടന്ന് വിനായകൻ തെറി വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.